ഏ നോക്കിയേ.
ഏതാ നീ കുരിപ്പ്?
നമസ്കാരം.
അറിയാലോ, വരുന്ന ഇലക്ഷന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. തവളയാണ് ചിഹ്നം, മറക്കരുത്.
അന്റെ പേരെന്തേനു? മഞ്ഞത്തവള. ഏ അല്ല, ചൊറിത്തവള. സുനിൽ, സുനിൽ ടി. ഈ ഗൾഫിലും കണ്ടല്ലേനോ? അതൊക്കെ നിർത്തിയോ?
ഓ, അവിടെ വലിയ മജയില്ല, ഫുൾ ടൈം പണിയെടുക്കണം.
ഹാ, ഇതാവുമ്പോ പിന്നെ അഞ്ചൊല്ലത്തിൽ ഒരിക്കലല്ലേ പണിയുള്ളൂ. ആ ഏ അങ്ങനെ നാട്ടുകാരുടെ പരിരക്ഷ, നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ ത്യജിക്കാനും ഞാൻ തയ്യാറാണ്. ഞാനൊന്ന് മതി മതി. അപ്പോ മറക്കണ്ട, തവളയാണ് നമ്മുടെ ചിഹ്നം. അപ്പോ ഏ നോക്കുക. എന്നാ ഞാനങ്ങട്ടെ. ഏ അതവിടെ നിൽക്കട്ടെ. ജാതി പീടി പോയി കുറച്ച് സാധനം വാങ്ങിക്കാം. ഉം, എന്നാ. ഞാനോ അഞ്ചൊല്ലം കൂടുമ്പോഴൊക്കെ അല്ലേ എന്നെ കിട്ടുള്ളൂ. ആ എനിക്ക് മറ്റൊരു കേറുമ്പത്തിനും ബാക്കി ഒരാളും കൂടെ കവർ ചെയ്യാണ്ടീനു. ഞാന് അതിന് കയറണ്ട, ഓലൊക്കെ ഇവിടെ ഉണ്ട്. എവിടെ? വാ, ഞാൻ കാണിച്ചു തരാം. പല്ലി. ആ ചേട്ടാ, അല്ല കാക്കേ, ഏതാ ഇപ്പൊ കഴിയും. നീ ഇതാ ഈ രംഗം കൂടെ കഴിഞ്ഞാ കഴിഞ്ഞു. ചിഹ്നം മറക്കല്ലേ കേട്ടോ, പല്ലി. ഏ ആ നടക്കട്ടെ നടക്കട്ടെ. മറ്റോനോ
ഓൻ ബാക്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും. നോക്കി താത്ത, ഇച്ചിരി കല്ലുപ്പിട്ട ഈ ചെള്ളൊക്കെ സിമ്പിളായി പോന്നിട്ടു. ആ എന്തായി? ഇപ്പൊ തീരും, ഇപ്പൊ തീരും. കാക്കേ, നമുക്ക് പിന്നെ സ്ഥിരാക്കിയാലോ?
ഞാനൊരു സ്ഥാനാർത്ഥിയാണ്.
അതൊന്നും കുഴപ്പമില്ല. ജി ഇലക്ഷൻ തോറ്റാ നേരെ ഇങ്ങോട്ട് പോരെ, എൻ്റെ പഴയ പണിക്കൊന്നും പോണ്ട.
താത്തേ.
താത്തൊരു തമാശ തന്നെയല്ലേ, എൻ്റെ വോട്ട് പൂച്ചക്ക് തന്നെ. ഞങ്ങളൊക്കെ ഉടായിപ്പാണല്ലോ.
ആ നിങ്ങൾ എത്ര വെച്ച കോമഡിയാണ് വിളി.
അവിടെ ആരുമില്ലേ? ആ എന്നാ ഇജ്ജ് വേഗം നോയിക്കൂടെ, അലക്കാനുള്ള ആരോ വന്നുക്കണു, ഞാൻ പോയോക്കട്ടെ. ആ ഇലക്ഷൻ ഒന്ന് കഴിയട്ടെ, കാണിച്ചു തരാം. അതിന് വോട്ടെന്നാലല്ലേ.